പുത്തൂർവയലിൽ നടക്കുന്ന സംസ്ഥാന വായനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അറിവുത്സവം മെഗാ ക്വിസ് മത്സരം ശ്രദ്ധേയമായി. ഓർമ്മശക്തി കൊണ്ടും വിശകലന പാടവം കൊണ്ടും ശ്രദ്ധേയനായ ടെലിവിഷൻ അവതാരകൻ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് ആണ് മത്സരം നിയന്ത്രിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത നാൽപ്പത്തിരണ്ട് മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. മത്സരാർത്ഥികൾക്കും കാഴ്ചക്കാർക്കും വേറിട്ട അനുഭവമാണ് മെഗാ ക്വിസ് സമ്മാനിച്ചത്.
പുത്തൂർവയൽ എം എസ് സ്വാമിനാഥൻ ഗവേഷണ നിലയം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംസ്ഥാന വായനോത്സവത്തിന്റെ ഭാഗമായാണ് അറിവുത്സവം മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പ്രമുഖ ടെലിവിഷൻ അവതാരകനും ഓർമ്മശക്തി കൊണ്ടും വിശകലന പാടവം കൊണ്ടും അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപാണ് അവതാരകനായത്.
ജൈവം.
ജൈവം. ആഹാ. ഇത് എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ഹാളല്ലേ ഇത്, അല്ലേ? എം എസ് സ്വാമിനാഥൻ മങ്കൊമ്പാണ്. നമ്മുടെ മലയാളത്തിന് ഒരുപാട് പ്രത്യേകത. ജാനകി അമ്മാള്, ആ, ജാനകി അമ്മാളുടെ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് രണ്ട് ചെടി കാണിച്ചു തരുമോ? രണ്ട് പൂക്കൾ. Lindernia dash, Eriocaulon dash. Team B E. ഈ രണ്ട് ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചെടിക്ക് പേര് കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു പൂവിനൊക്കെ പേര് കിട്ടുന്നത് ബയനോമിയൽ നോമൻക്ലേച്ചർ പ്രകാരം ടാക്സോണമിക്കലി ജനറ, സ്പീഷീസ് എന്നീ പേരുകളാണ്.
ആനുകാലിക സംഭവങ്ങളും ചരിത്ര സംഭവങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലായും തയ്യാറാക്കിയിരുന്നത്. ഒരേ സമയം എട്ട് ടീമുകളായാണ് മത്സരം സംഘടിപ്പിച്ചത്. ചോദ്യം പൂർത്തിയാക്കി നിമിഷനേരം കൊണ്ട് കൈ ഉയർത്തുന്ന ടീമിനാണ് ആദ്യം ഉത്തരം പറയാനുള്ള അവസരം ഒരുക്കിയത്. ജി എസ് പ്രദീപ് നയിച്ച അറിവുത്സവം മത്സരാർത്ഥികൾക്കും കാഴ്ചക്കാർക്കും ഒരുപോലെ ആനന്ദകരമായി. വിവിധ ജില്ലകളിൽ നിന്ന് ഗ്രന്ഥശാല തലം തൊട്ട് ജില്ലാതലം വരെ സംഘടിപ്പിച്ച മത്സരത്തിലെ ജേതാക്കളായ വിദ്യാർത്ഥികളും മുതിർന്നവരുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Kalpetta.